പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് മാലാഖമാർ എന്നുള്ളതാണ്. ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ ഏതാണ്ട് നാൽപ്പത് പുസ്തകങ്ങളിലും മാലാഖമാരെ കുറിച്ച് സൂചനകളുണ്ട്. മാലാഖമാരുടെ അസ്തിത്വത്തെക്കുറിച്ച് അതിശക്തമായ ഭാഷയിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നവയാണ് ഈ ഭാഗങ്ങൾ. യേശു തന്നെയും ദൈവദൂതന്മാരെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പരിശുദ്ധ മറിയത്തെ മംഗളവാർത്ത അറിയിക്കുന്നത് ഗബ്രിയേൽ മാലാഖയാണല്ലോ. യേശുവിന്റെ ജനന സമയത്ത് ആട്ടിടയന്മാരെ സന്തോഷത്തിന്റെ സദ്വാർത്ത അറിയിക്കുന്നതും ദൈവദൂതനാണ്. മനുഷ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വാനമേഘങ്ങളിൽ കാഹളധ്വനിയോടെ തന്റെ ദൂതന്മാരെ അയച്ചുകൊണ്ടാണെന്ന് യേശു പറയുന്നു. പീഡാസഹനത്തിന്റെ ആരംഭഘട്ടത്തിൽ പ്രധാന പുരോഹിതന്റെ സേവകന്റെ ചെവി ഛേദിച്ച ശിഷ്യനോട് യേശു പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്ക് എൻ്റെ പിതാവിനോട് അപേക്ഷിക്കാൻ കഴിയുകയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തൻ്റെ ദൂതന്മാരുടെ പന്ത്രണ്ടിലേറെ വ്യൂഹങ്ങളെ അയച്ചു തരികയില്ലെന്നും നീ വിചാരിക്കുന്നുവോ? യേശുവിന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ മാലാഖമാരുടെ അസ്തിത്വം നമുക്ക് ഉറപ്പിക്കാമല്ലോ. മാലാഖമാരുടെ പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ എന്താണ് എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഒന്നാമതായി അവർ ദൈവത്തെ ആരാധിക്കുന്നു. അവർ അനവന അനവരതം ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി മാലാഖമാർ യേശുവിനെ ശുശ്രൂഷിക്കുന്നു. ഹേറോദോസ് യേശുവിനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ സംരക്ഷണം നൽകാൻ ദൂതന്മാർ വരുന്നത് നമുക്ക് കാണാനാകും. പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിനരാത്രങ്ങളുടെ ഉപവാസത്തിലൂടെ പരി പരിക്ഷീണിതനായ യേശുവിനെ മാലാഖമാർ ശുശ്രൂഷിച്ചതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഗെത്സമൻ തോട്ടത്തിൽ വച്ചുണ്ടായ അതിഘോര വേദനയിൽ ശിഷ്യന്മാരെല്ലാവരും നിസ്സഹായരായിരുന്നപ്പോൾ യേശുവിനെ ശക്തിപ്പെടുത്താനായി പ്രത്യക്ഷപ്പെട്ടത് സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനായിരുന്നുവല്ലോ.
യേശുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ചും സ്വർഗാരോഹണത്തെക്കുറിച്ചും വ്യക്തമായ അറിവുകൾ ദൂതൻ നൽകുന്നതായും നമുക്ക് കാണാം. മൂന്നാമതായി മരണനേരം സഹായിക്കുന്നു. മരണനേരത്തുള്ള മാലാഖമാരുടെ സഹായം എടുത്തു പറയത്തക്കതാണ്. മരണത്തോടുകൂടെ ശരീരം ആത്മാവിൽ നിന്ന് വേർപിരിയുമ്പോൾ നാം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടേണ്ടവരെങ്കിൽ മാലാഖമാർ അതിന് സഹായിക്കുന്നുവെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. യേശു പറഞ്ഞ ലാസറിന്റെ ഉപമയിലെ ദരിദ്രൻ മരിച്ചപ്പോൾ ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും കാവൽ മാലാഖയെ ദൈവം കൊടുത്തിട്ടുള്ളതിനാൽ ഈ കാവൽ ദൂതൻ മരണനേരത്തിൽ നമ്മെ സഹായിക്കും. നാലാമതായി ദൈവജനത്തിന്റെ സംരക്ഷണത്തിനായും ദൈവജനത്തിന് വെളിപാടുകൾ നൽകുന്നതിനായും മാലാഖമാർ ശുശ്രൂഷ ചെയ്യുന്നു. മനോവയുടെ വന്ധ്യയായ ഭാര്യയ്ക്ക് ജനിക്കുവാൻ പോകുന്ന സാംസൺ എന്ന കുഞ്ഞിനെ കുറിച്ച് വെളിപാട് നൽകാൻ ദൈവം ഉപയോഗിക്കുന്നത് മാലാഖയെ ആണ്. സംരക്ഷണം നൽകുന്ന ജോലിയും മാലാഖമാരുടേതാണ്. മാലാഖമാരുടെ ദൗത്യം എന്തെന്ന് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവക ആത്മാക്കളല്ലേ അവരെല്ലാം എന്നാണ്. സിംഹക്കൂട്ടിൽ അടയ്ക്കപ്പെട്ട ദാനിയേലിനെ ഉപദ്രവിക്കാതിരിക്കാൻ ദൂതന്മാരെ അയച്ച് ദൈവം സിംഹങ്ങളുടെ വായ അടച്ചതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. നമുക്ക് എല്ലാവർക്കും ജനിക്കുമ്പോൾ തന്നെ ദൈവം കാവൽ മാലാഖയെ തരുന്നുണ്ട്. കാവൽ മാലാഖയുടെ സംരക്ഷണത്തിൽ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് അപകടങ്ങളൊന്നും വരാതിരിക്കും. അപ്പൊ ചിലർക്കൊരു സംശയമുണ്ട്, എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് അപകടങ്ങൾ വരുന്നത്, കാവൽ മാലാഖ എന്നാ സംരക്ഷിക്കാത്തത് എന്ന്. അതിന്റെ ഉത്തരം ഇതാണ്: നമുക്ക് നല്ല ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ കാവൽ മാലാഖയുടെ സംരക്ഷണമൊക്കെ വർക്കാവുകയുള്ളൂ എന്ന് ഉറപ്പാണ്. അവിടെ നല്ലൊരു ദൈവവിശ്വാസിയായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ കാവൽ മാലാഖ നമ്മളെ മരണം വരെയും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. ആ മരണത്തിന് ശേഷം നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതും ഈ കാവൽ മാലാഖ ആയിരിക്കും. അതുപോലെ തന്നെ പിശാചിനെതിരെ പോരാടാൻ നമ്മെ സഹായിക്കുന്ന ശക്തനായ ഒരു മാലാഖയാണല്ലോ മിഖായേൽ മാലാഖ.
ഇപ്പൊ മിഖായേൽ മാലാഖയുടെ സംരക്ഷണത്തിനായി നമ്മൾ മിഖായേൽ മാലാഖയോട് മധ്യസ്ഥം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എൻ്റെ വിശുദ്ധ മിഖായേൽ മാലാഖയെ എന്നെ പിശാചിൽ നിന്ന് സംരക്ഷിക്കണമേ എന്ന് നമ്മൾ മാലാഖയോട് മധ്യസ്ഥം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് നമ്മളൊരു ഉറച്ച ദൈവവിശ്വാസിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മളെ കാവൽ മാലാഖ വളരെ ഭംഗിയായി നമ്മളെ സംരക്ഷിക്കുകയും പിശാചിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും അതുപോലെ ആപത്ത് അപകടങ്ങളിൽ നിന്നെല്ലാം നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. നമ്മുടെ മരണം വരെയും നമ്മളെ ഒരിക്കലും നമ്മളിൽ നിന്ന് പിന്മാറാതെ നമ്മുടെ കൂടെ തന്നെ കാവൽ മാലാഖ എപ്പോഴും വരികയും മരണശേഷം നമ്മളെ നേരെ സ്വർഗത്തിലോട്ട് കാവൽ മാലാഖ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് കാവൽ മാലാഖയുടെ മധ്യസ്ഥം നമ്മൾ യാചിക്കുന്നതിൽ, അവരുടെ സഹായം സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.